ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഗൃഹത്തിൽ സമ്പത്തിനും ധനത്തിനും സമാധാനത്തിനും സന്തോഷത്തിനും കുറവ് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇനി പറയുന്ന ചില വസ്തുക്കൾക്ക് നമ്മുടെ ഗൃഹത്തിൽ മുട്ടുണ്ടാകാതിരിക്കാൻ അല്ലെങ്കിൽ കുറവുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ മതിയാകും. അപ്പോൾ നമ്മുടെ ഗൃഹത്തിൽ യാതൊരു വിധത്തിലും കുറവ് സംഭവിക്കാൻ പാടില്ലാത്ത ആ വസ്തുക്കൾ ഏതൊക്കെയാണ് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. വീഡിയോ ആരംഭിക്കുന്നതിന് മുൻപ് ഒരു സന്തോഷ വാർത്ത കൂടി നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. Ayiravalli media എന്ന നമ്മുടെ ഈ ഒരു എളിയ ആധ്യാത്മിക ചാനല് ആറ് ലക്ഷം വരിക്കാരെത്തി നിൽക്കുകയാണ്. ഈ അവസരത്തിൽ ഈ ആറ് ലക്ഷം പേർക്കും പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുകയാണ്. പിന്നെ നമുക്ക് നമ്മുടെ വീഡിയോ ആരംഭിക്കാം. നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്ന ഓരോ വസ്തുവിനും പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് ഊർജത്തെ ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു കഴിവുണ്ട്. നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്ന ഇത്തരം വസ്തുക്കളിൽ ചില മംഗള വസ്തുക്കൾ എപ്പോഴും പോസിറ്റീവ് ഊർജമായിരിക്കും ഉൽപ്പാദിപ്പിക്കുന്നത്, നമ്മുടെ ഗൃഹത്തിൽ പരത്തുന്നത്. അതേസമയം മറ്റു ചില വസ്തുക്കൾ നെഗറ്റീവ് ഊർജത്തെ ഉൽപ്പാദിപ്പിക്കുകയും അത് നമ്മുടെ ഗൃഹത്തിൽ പലവിധ കഷ്ടങ്ങളും പ്രയാസങ്ങളും വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ നമ്മുടെ ഗൃഹത്തിൽ യാതൊരു വിധത്തിലും കുറവ് സംഭവിക്കാൻ പാടില്ലാത്ത, നമ്മുടെ ഗൃഹത്തിലേക്ക് മംഗളത്തെ മാത്രം പ്രദാനം ചെയ്യുന്ന ചില മംഗള വസ്തുക്കളുണ്ട്. ഏതൊക്കെയാണ് ഈ മംഗള വസ്തുക്കൾ? അതേക്കുറിച്ച് ഈ വീഡിയോയിൽ സവിസ്തരം നമുക്ക് മനസ്സിലാക്കാം. ഈ വസ്തുക്കൾക്ക് ഒരിക്കലും യാതൊരു കുറവും നമ്മുടെ ഗൃഹത്തിൽ വരുവാൻ പാടില്ല. അങ്ങനെ ഈ വസ്തുക്കൾക്ക് കുറവ് സംഭവിച്ചാൽ നമ്മുടെ ഗൃഹത്തിലേക്കുള്ള ധനത്തിന്റെ ഒഴുക്കിനും ആ ഒരു കുറവ് സംഭവിക്കുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. ഇത് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് വരുത്തി വയ്ക്കുകയും ചെയ്യും. ഒരു ഗൃഹത്തെ സംബന്ധിച്ചിടത്തോളം ആ ഗൃഹത്തിന്റെ പരമപ്രധാനമായ ഒരു ഭാഗമാണ് അടുക്കള എന്ന് പറയുന്നത്. സർവ്വസമ്പത്തുമായി ഒരു ഗൃഹത്തിലേക്ക് കടന്നു വരുന്ന മഹാലക്ഷ്മി വിശ്രമിക്കുന്ന ആ ഒരു ഭാഗമായാണ്, അല്ലെങ്കിൽ മഹാലക്ഷ്മിയുടെ ശയനമുറിയായാണ് അടുക്കളയെ കരുതിപ്പോരുന്നത്. മഹാലക്ഷ്മിയോടൊപ്പം തന്നെ നമ്മുടെ ഗൃഹത്തിൽ വാസം ചെയ്യുന്ന അന്നപൂർണ ദേവിയും അല്ലെങ്കിൽ അന്നപൂർണേശ്വരിയും വാസം ചെയ്യുന്നത് ഇതേ അടുക്കളയിൽ തന്നെയാണ്. അങ്ങനെയുള്ളതായ അടുക്കളയിൽ ഈ മംഗളകരമായ വസ്തുക്കൾക്ക് കുറവ് സംഭവിക്കാതെ സൂക്ഷിക്കുന്നതിലൂടെ മഹാലക്ഷ്മിയും അന്നപൂർണേശ്വരിയും സ്ഥിരമായി നമ്മുടെ ഗൃഹത്തിൽ വസിക്കാൻ ഇടവരികയും ഇത് കൂടുതൽ ഐശ്വര്യവും സമ്പത്തും നമ്മുടെ ഗൃഹത്തിൽ കൈവരുന്നതിന് സഹായിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ നമ്മുടെ ഗൃഹത്തിൽ നിർബന്ധമായും നിറഞ്ഞിരിക്കേണ്ടുന്ന മംഗളവസ്തുക്കളിൽ പരമപ്രധാനപ്പെട്ട ഒന്നാണ് മസാല പാത്രങ്ങൾ. മഹാലക്ഷ്മി വാസം ചെയ്യുന്ന അനേക വസ്തുക്കളെ കുറിച്ച് ഇതിനോടകം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. നൂറ്റിയെട്ടോളം അതിദിവ്യ വസ്തുക്കളിൽ മഹാലക്ഷ്മി വാസം ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ എല്ലാവിധ സുഗന്ധ ദ്രവ്യങ്ങളിലും മഹാലക്ഷ്മിയുടെ വാസമുണ്ട് എന്നതാണ്. ഗ്രാമ്പു, പട്ട, ഏലക്ക, ജാതിപത്രി, പെരുംജീരകം തുടങ്ങി സുഗന്ധ ദ്രവ്യങ്ങളെല്ലാം തന്നെ മഹാലക്ഷ്മിക്ക് പ്രിയങ്കരങ്ങളായിട്ടുള്ള വസ്തുക്കളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വസ്തുക്കൾക്ക് നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ ക്ഷാമം ഏർപ്പെടാതെ സൂക്ഷിക്കുമെങ്കിൽ അല്ലെങ്കിൽ സംരക്ഷിക്കുമെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ ധനത്തിനും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല എന്നതാണ്. ഇനി നിങ്ങളുടെ ഗൃഹത്തിൽ ഈ ഇത്തരം മസാലക്കൂട്ടുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കറികളോ അല്ലെങ്കിൽ പാചകമോ ചെയ്യുന്നില്ല എങ്കിൽ പോലും ഇത് വാങ്ങി സൂക്ഷിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. ഇവയ്ക്ക് മുട്ടുണ്ടാക്കാതെ സൂക്ഷിക്കുന്നതും ഐശ്വര്യപ്രദമാണ്. ഇത് കൂടുതൽ സമ്പൽ സൗഭാഗ്യങ്ങൾ നമ്മിൽ വർദ്ധിക്കുന്നതിന് കാരണമായി തീരും. ഈ രണ്ടാമത്തെ വസ്തു എന്ന് പറയുന്നത് കുബേരന് വളരെയധികം പ്രിയപ്പെട്ട ഒരു വസ്തുവാണ്. ഈ ലോകത്തിലെ സർവ്വനിധിയും സൂക്ഷിക്കുന്ന യക്ഷരാജനാണ് കുബേരൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള കുബേരന് വളരെ പ്രിയമാർന്നൊരു ഭക്ഷ്യ വിഭവമുണ്ട്. അത് ഉപ്പിലിട്ട വസ്തുക്കളാണ്, അല്ലെങ്കിൽ അച്ചാറ് വിഭാഗത്തിൽ വരുന്ന ഭക്ഷ്യവസ്തുക്കളാണ്. ഉപ്പിലിട്ടതോ അച്ചാറിട്ടതോ ആയ ഭക്ഷ്യവിഭവങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ അല്ലെങ്കിൽ അടുക്കളയിൽ സൂക്ഷിക്കുക വഴി കുബേരന്റെ സമ്പത്ത് നമ്മുടെ ഗൃഹത്തിൽ ധാരാളം വർദ്ധിക്കുന്നതിന്, അല്ലെങ്കിൽ കുബേരന്റെ ആ ഒരു പ്രസൻസ് ഉണ്ടാകുന്നതിനും തന്മൂലം ധാരാളം സമ്പത്ത് നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതിനും അത് കാരണമായി തീരും. അപ്പൊ കുബേരന്റെ ഇഷ്ട ഭക്ഷണമായിട്ടുള്ള അച്ചാറുകൾ അല്ലെങ്കിൽ ഉപ്പിലിട്ട വസ്തുക്കൾ ധാരാളം നമ്മുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ അത് നമ്മുടെ ഗൃഹത്തിൽ ധാരാളം സമ്പൽ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമായി തീരും. മൂന്നാമത്തെ വസ്തു ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുവാണ്. അത് കല്ലുപ്പാണ്. അടുക്കളയിൽ ഒരിക്കലും കല്ലുപ്പിന് ക്ഷാമം വരുവാൻ പാടുള്ളതല്ല. കല്ലുപ്പ് നമ്മളെപ്പോഴും നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കേണ്ടത് മണ്ണ് അല്ലെങ്കിൽ ക്ലേ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള പാത്രങ്ങളിലാണ്. മരം കൊണ്ട് തീർത്തിട്ടുള്ള പാത്രങ്ങളിലും കല്ലുപ്പ് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. എന്നാൽ ലോഹങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതോ പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതോ ആയ പാത്രങ്ങളിൽ കല്ലുപ്പ് സൂക്ഷിക്കുന്നത് ശനിദേവന്റെ കോപം ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമാണ് എന്നാണ് പറയപ്പെടുന്നത്. മഹാലക്ഷ്മി വസിക്കുന്ന നൂറ്റിയെട്ട് അതിദിവ്യ വസ്തുക്കളിൽ പ്രഥമ സ്ഥാനം വഹിക്കുന്ന ഒന്നാണ് കല്ലുപ്പ്. ഈ കല്ലുപ്പിന് നമ്മുടെ ഗൃഹത്തിൽ ഒരിക്കലും ക്ഷാമം വരുവാൻ പാടില്ല. കല്ലുപ്പ് ഏകദേശം മുക്കാലോളം തീരുമ്പോഴേ നമ്മൾ വാങ്ങി അതിനെ നിറയ്ക്കണം. കല്ലുപ്പ് എത്ര പാക്കറ്റ് നമുക്ക് അധികം വാങ്ങുവാൻ സാധിക്കുമോ അത്രയും പാക്കറ്റ് നമ്മൾ മുൻകൂട്ടി വാങ്ങി സൂക്ഷിക്കുക. ഉപ്പ് എത്രത്തോളം നമ്മുടെ ഗൃഹത്തിൽ അധികരിക്കുന്നുവോ അത്രത്തോളം ഐശ്വര്യം നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകുമെന്നതാണ്. ഇനി മഹാലക്ഷ്മിയുടെ വാസം നിരന്തരം നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകുന്നതിന് മാത്രമല്ല, നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു ക്ഷാമം നേരിടാൻ പാടില്ലാത്ത ആ ഒരു വസ്തു എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കറിക്ക് ഉപയോഗിക്കുന്ന പുളിയാണ്. നെല്ലിമരം പോലെ തന്നെ മഹാലക്ഷ്മിക്ക് പ്രിയമാർന്ന ആ ഒരു വൃക്ഷമാണ് പുളിമരം. പുളിമരത്തിൽ നിന്ന് ലഭിക്കുന്ന പുളിയും മഹാലക്ഷ്മിക്ക് പ്രിയങ്കരമായ വസ്തുവാണ്. നിങ്ങളുടെ ഗൃഹത്തിലോ ഗൃഹത്തിന്റെ പരിസരത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ കോമ്പൗണ്ടിലോ ഒരു മൂട് പുളി നിൽക്കുന്നു എങ്കിൽ അത് സർവ്വ ഐശ്വര്യമാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും സാന്നിധ്യവും സംരക്ഷണവും ഇതിലൂടെ നിങ്ങൾക്ക് കൈവരുന്നതാണ്. ഇങ്ങനെയുള്ളതായ പുളി ദൈനംദിന ജീവിതത്തിൽ കറികൾക്ക് ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് പുളി. അതിന് ക്ഷാമം ഒരിക്കലും നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകുവാൻ പാടുള്ളതല്ല. എന്നാൽ പുളിക്ക് ക്ഷാമം നേരിടുകയാണെങ്കിൽ അത് ലക്ഷ്മി കോപമുണ്ടാകുന്നതിനും ലക്ഷ്മി ദേവി പടിയിറങ്ങി പോകുന്നതിനും കാരണമായി ഭവിക്കും. അഞ്ചാമതായിട്ട് പരമപ്രധാനമായിട്ട് നമ്മുടെ ഗൃഹത്തിൽ ഒരിക്കലും ക്ഷാമം നേരിടാൻ പാടില്ലാത്ത ഒരു വസ്തുവാണ് അത് അരിയാണ്. അരിയും നമ്മുടെ ഗൃഹത്തിൽ ഒരിക്കലും ക്ഷാമം നേരിടുവാൻ പാടുള്ളതല്ല. എപ്പോഴും നമ്മുടെ അരിപ്പാത്രം നിറഞ്ഞു തന്നെ ഇരിക്കണം. ചാക്ക് കണക്കിനാണ് നിങ്ങളുടെ ഗൃഹത്തിലേക്ക് അരി എടുക്കുന്നത് എങ്കിൽ പോലും അരി പൊട്ടിച്ച് അത് പകർന്നു വെക്കുന്നതിന് ഒരു അരിപ്പാത്രം നിങ്ങളുടെ ഗൃഹത്തിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. അരി അളന്നെടുക്കുന്നതിന് ഒരു നാഴി, അത് ലോഹം കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതോ മുള കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതോ മറ്റെന്ത് വസ്തുക്കൾ കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതായിരുന്നാലും വിഷയമില്ല, പക്ഷേ ഒരു നാഴിയും അതിലുണ്ടായിരിക്കണം. ഇങ്ങനെ നമ്മൾ സൂക്ഷിക്കുന്ന അരിപ്പാത്രത്തിൽ ഒരിക്കലും അരിക്ക് ക്ഷാമം ഉണ്ടാകുവാൻ പാടുള്ളതല്ല. അരിപ്പാത്രം എപ്പോഴാണ് ക്ഷാമം നേരിടുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ നാഴി കൊണ്ട് അരിപ്പാത്രത്തിൽ നിന്ന് അരി അളന്നെടുക്കുന്ന സമയം നാഴി അരിപ്പാത്രത്തിന് അടിയിൽ തട്ടി ഉണ്ടാക്കുന്ന ആ ഒരു ശബ്ദം ഉണ്ടാകാൻ പാടില്ല എന്നതാണ്. അതുകൊണ്ട് അരിപ്പാത്രം ഏകദേശം ഒരു മുക്കാൽ പങ്ക് കഴിയുന്നതോട് കൂടിയിട്ട് അതിൽ നിങ്ങൾ റീഫിൽ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മളിങ്ങനെ അളന്നെടുക്കുന്നതായ നാഴി അലക്ഷ്യമായിട്ട് അരിപ്പാത്രത്തിൽ ഉപേക്ഷിക്കാൻ പാടില്ല, അതിനെ കമിഴ്ത്തി വെക്കാൻ പാടില്ല. അരിപ്പാത്രത്തിൽ നാഴി എപ്പോഴും അത് ശരിയായ രീതിയിൽ തന്നെ വെക്കുക. വെറും നാഴിയായി വെക്കാൻ പാടില്ല. ഒരു നാഴി അരി കോരി അത് വേണം നമ്മൾ അരിപ്പാത്രത്തിനുള്ളിൽ വെക്കുവാൻ. ഇങ്ങനെ അരി നിറച്ച നാഴി നമ്മൾ അരിപ്പാത്രത്തിൽ സൂക്ഷിക്കുമെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ സാമ്പത്തികമായി വലിയ അഭിവൃദ്ധി, ധനപുരോഗതി, ലക്ഷ്മിവാസം ഇതെല്ലാം ഉണ്ടാകുന്നതാണ്. പല വഴിയിൽ സമ്പത്ത് വർദ്ധിക്കുന്നതാണ്. അപ്പൊ ഇനി മുതൽ നിങ്ങൾ അരി അളന്നെടുത്ത ശേഷം ആ നാഴിയിൽ കുറച്ച് അരി കോരി നിങ്ങൾ ആ അരിപ്പാത്രത്തിനുള്ളിൽ വെക്കുക. ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായി ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കൂടുതൽ സമ്പത്ത് അല്ലെങ്കിൽ ആ ഒരു സമ്പത്ത് വരുന്ന വഴി, അതിനുള്ള മാർഗങ്ങളൊക്കെ തന്നെ കൂടുതലായിട്ട് തുറന്നു കിട്ടുന്നത് നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും. ഇനി അടുത്ത ഒരു വസ്തു എന്ന് പറയുന്നത് നമ്മുടെ അടുക്കളയിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ടുന്ന, ഒരിക്കലും ക്ഷാമം നേരിടാൻ പാടില്ലാത്ത ഒന്ന് ജലമാണ്. അത് ഒരു കുടത്തിൽ നമ്മൾ എപ്പോഴും നമ്മുടെ അടുക്കളയിൽ സൂക്ഷിക്കണമെന്നതാണ്. ആധുനിക കാലത്തിൽ പൈപ്പ് ലൈനൊക്കെയാണ് അടുക്കളയിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ളത്. തത്ഫലമായിട്ട് ഇന്നിപ്പോ ജലമൊന്നും കോരി ആരും അടുക്കളയിൽ സൂക്ഷിക്കുന്നില്ല, അത് പാടില്ല. ഒരു ചെറിയ പാത്രത്തിലെങ്കിലും അടുക്കളയിൽ ഏതെങ്കിലും ഒരു സ്ഥാനത്ത്, അതൊരു നല്ല സ്ഥാനത്ത് നിങ്ങൾ ജലം സൂക്ഷിക്കുമെങ്കിൽ, അടുക്കളയിൽ ജലം സൂക്ഷിക്കുന്നതിന് പ്രത്യേക സ്ഥാനമുണ്ട്, അതേക്കുറിച്ച് വിശദമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ സൂക്ഷിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ഗൃഹത്തിലേക്ക് കൂടുതൽ സമ്പത്തും ഐശ്വര്യവും ലക്ഷ്മി ചൈതന്യവും വർദ്ധിക്കുന്നതിനും കാരണമായി ഭവിക്കും. ചെമ്പ് പാത്രം അല്ലെങ്കിൽ മൺപാത്രമാണ് ഇത്തരത്തിൽ ജലം സൂക്ഷിക്കുന്നതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ആ ഒരു പാത്രം എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ സൂക്ഷിക്കുന്ന ജലം നിങ്ങൾക്ക് കുടിക്കാനായിട്ട് ഉപയോഗിക്കാം. ഇനി അതല്ല എങ്കിൽ തൊട്ടടുത്ത ദിവസം നിങ്ങൾക്ക് പാചകത്തിന് ഈ ഒരു ജലം ഉപയോഗിക്കാം. ശേഷം ഇതേ പാത്രം നിറച്ച് നിങ്ങൾക്ക് അടുക്കളയിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മുടെ അടുക്കളയിൽ എപ്പോഴും ജലം നിറച്ച നിറകുംഭം സൂക്ഷിക്കുന്നത് സർവ്വ ഐശ്വര്യമാണ്. ലക്ഷ്മി ചൈതന്യം വർദ്ധിക്കുന്നതിനും കാരണമായി ഭവിക്കുന്ന ഒന്നാണ്. നമ്മളിപ്പോ ഒരു യാത്രയ്ക്ക് പോകുമ്പോൾ ശകുനം നോക്കുന്നത് നിറകുംഭം, അതുപോലെ രാവിലെ കണി കാണുന്നതിന് ഈ ഒരു നിറകുംഭം വളരെ ഐശ്വര്യപ്രദമായിട്ടാണ് നമ്മൾ കരുതുന്നത്. അപ്പോൾ ഈ ഒരു നിറകുംഭം നമ്മുടെ ഗൃഹത്തിൽ എപ്പോഴും സൂക്ഷിക്കുക. അടുത്ത വസ്തു എന്ന് പറയുന്നത് പശുവിൻ്റെ നെയ്യാണ്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് പശു അല്ലെങ്കിൽ കാമധേനു എന്ന് പറയുന്നത് ശരിക്കും മഹാലക്ഷ്മി തന്നെയാണ്. അങ്ങനെയുള്ള പശുവിൽ നിന്ന് ലഭിക്കുന്ന പാലിൽ നിന്ന് വേർതിരിക്കുന്ന നെയ്യ് മഹാലക്ഷ്മിക്ക് അത്യധികം പ്രിയമാർന്ന ഒരു വസ്തുവാണ്. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നമുക്ക് നേടുന്നതിന് അല്ലെങ്കിൽ ഐശ്വര്യം നേടുന്നതിന് നിവേദ്യ വസ്തുക്കളിൽ നെയ്യ് ചേർത്ത് ഏതൊരു ദേവന് നമ്മൾ സമർപ്പിച്ചാലും അതിലൂടെ ധനവരവും പുരോഗതിയും ആ ഒരു ലക്ഷ്മി ഭഗവതിയുടെ കടാക്ഷത്താൽ നമുക്ക് എന്തൊക്കെ സിദ്ധിക്കുമോ അതൊക്കെ നമുക്ക് സിദ്ധിക്കുന്നതാണ്. ഇനി നമ്മൾ നിലവിളക്ക് തെളിക്കുന്ന സന്ദർഭത്തിൽ നെയ്യൊഴിച്ച് അത് തെളിക്കുമെങ്കിൽ ആ ഒരു ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കും. അതിപ്പോ ഏത് ദേവതയ്ക്ക് നമ്മൾ നെയ്യൊഴിച്ചാണ് ആ ഒരു വിളക്ക് തെളിക്കുന്നത് എന്നുണ്ടെങ്കിലും ലക്ഷ്മി ദേവിയിൽ നിന്ന് എന്തൊക്കെ വരങ്ങൾ നമുക്ക് ലഭിക്കുമോ അതെല്ലാം നമുക്ക് ഈ ഒരു വിളക്കിൽ നെയ്യൊഴിച്ച് തെളിക്കുന്നതിലൂടെ സിദ്ധിക്കുന്നതാണ്. നമ്മുടെ പ്രാർത്ഥന വളരെ വേഗത്തിൽ ഫലിക്കുന്നതാണ്. അപ്പോൾ നെയ്ക്ക് അത്തരത്തിലൊരു സവിശേഷതയുണ്ട്. ഈ നെയ്ക്കും നമ്മുടെ ഗൃഹത്തിൽ ഒരു തരത്തിലും ക്ഷാമം നേരിടുവാൻ പാടുള്ളതല്ല. അത് നമ്മൾ ഉപയോഗിക്കുന്നുവോ ഉപയോഗിക്കുന്നില്ലേ എന്നുള്ളത് വിഷയമല്ല. പക്ഷെ അത് നമ്മുടെ ഗൃഹത്തിൽ ആറ്ററ്റു പോകാൻ പാടില്ല, അതിന് ക്ഷാമം നേരിടാനും പാടില്ല. ഇനി നമ്മുടെ ഗൃഹത്തിൽ അടുക്കളയിൽ എപ്പോഴും സൂക്ഷിക്കേണ്ടുന്ന ഒന്ന് പരിപ്പ് വർഗ്ഗങ്ങളാണ്. മഹാലക്ഷ്മിയുടെ സാന്നിധ്യമുള്ള ദിവ്യങ്ങളായിട്ടുള്ള വസ്തുക്കൾ തന്നെയാണ് ഈ പരിപ്പ് വിഭാഗത്തിൽ വരുന്ന ധാന്യങ്ങൾ അല്ലെങ്കിൽ വസ്തുക്കൾ. ഇവയ്ക്കും നമ്മുടെ ഗൃഹത്തിൽ യാതൊരു തരത്തിലും ക്ഷാമം ഉണ്ടാകാൻ പാടില്ല. അവയ്ക്കൊരു കുറവ് നമുക്ക് ജീവിതത്തിൽ വരുന്നത് അല്ലെങ്കിൽ നമ്മുടെ അടുക്കളയിൽ വരുന്നത് ദാരിദ്ര്യത്തിന്റെ ലക്ഷണമായിട്ടാണ് കരുതിപ്പോരുന്നത്. അതുകൊണ്ട് അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്ത ഒന്ന് എന്ന് പറയുന്നത് എണ്ണയാണ്. നമ്മുടെ ഗൃഹത്തിൽ പാചകത്തിനൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു എണ്ണ, എണ്ണക്കുരുവാട്ടി എടുക്കുന്നതായി ഈ ഒരു എണ്ണ മഹാലക്ഷ്മി മുന്നേ പറഞ്ഞതുപോലെ വാസം ചെയ്യുന്ന നൂറ്റിയെട്ട് വസ്തുക്കളിൽ ഒരു പ്രധാന വസ്തുവാണ്. എണ്ണയ്ക്കും നമ്മുടെ ഗൃഹത്തിൽ യാതൊരു തരത്തിലും ക്ഷാമം ഉണ്ടാകുവാൻ പാടില്ല. മാത്രമല്ല എണ്ണ നമ്മൾ ദാനം പോലും ചെയ്യാൻ പാടില്ല എന്നതാണ്. കാരണം മഹാലക്ഷ്മി വസിക്കുന്നു എന്നുള്ളത് കൊണ്ട്. ഇനി എങ്ങാനും നമ്മൾ എണ്ണ ആർക്കെങ്കിലും നൽകാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഒരു രൂപയെങ്കിലും വാങ്ങിയിട്ടേ നിങ്ങൾ എണ്ണ കൈമാറ്റം ചെയ്യുവാൻ പാടുള്ളൂ. പണ്ട് മുതൽക്ക് നിലനിൽക്കുന്ന ഒരു വിശ്വാസമാണ്, ആചാരമാണ്. ഇല്ലാത്ത പക്ഷം ആ ഒരു ലക്ഷ്മി കടാക്ഷം നമുക്ക് നഷ്ടമാകുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ബന്ധുക്കൾക്കാണ് നിങ്ങൾ ഇത് നൽകുന്നത് എങ്കിൽ പോലും എന്തെങ്കിലും ഒരു വസ്തു അല്ലെങ്കിൽ ധനം ഒരു രൂപയെങ്കിലും പകരം സ്വീകരിച്ചതിന് ശേഷം മാത്രമേ നിങ്ങളത് കൈമാറ്റം ചെയ്യുവാൻ പാടുള്ളൂ. അങ്ങനെ ചെയ്യുന്നതിലൂടെ കൂടുതൽ ധനവും ലക്ഷ്മി കടാക്ഷവും നമുക്ക് കൈവരും എന്നുള്ളതാണ്. ഇനി ഒന്ന്, നമ്മുടെ ഗൃഹത്തിൽ ഒരിക്കലും ക്ഷാമം ഏർപ്പെടാൻ പാടില്ലാത്ത വസ്തു എന്ന് പറയുന്നത് മധുര വസ്തുക്കളാണ്. ശർക്കര, അതുപോലെ തന്നെ പഞ്ചസാര, ഈ വക വസ്തുക്കൾക്ക് നമ്മുടെ ഗൃഹത്തിൽ ഒരിക്കലും ക്ഷാമം നേരിടുവാൻ പാടില്ല. ഇങ്ങനെ ക്ഷാമം വന്നു കഴിഞ്ഞാൽ അത് ലക്ഷ്മി കടാക്ഷം കുറയുന്നു എന്നുള്ളതിന്റെ സൂചനയാണ്. ഉടൻ തന്നെ വാങ്ങി നമ്മൾ അതിനെ സൂക്ഷിക്കേണ്ടതാണ്. ഇനി ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് അടുക്കളയിൽ നമ്മൾ പ്രധാനമായിട്ട് സൂക്ഷിക്കേണ്ടുന്ന അല്ലെങ്കിൽ ക്ഷാമം നേരിടാതെ സംരക്ഷിക്കേണ്ടുന്ന കുറച്ച് വസ്തുക്കളെ കുറിച്ചാണല്ലേ. ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നമ്മുടെ പൂജാമുറിയിൽ ക്ഷാമം നേരിടാൻ പാടില്ലാത്ത ചില വസ്തുക്കളെ കുറിച്ചാണ്. ഒരു ഗൃഹത്തിൽ തീർച്ചയായിട്ടും ആ ഒരു വിളക്ക് വയ്ക്കുന്ന ഭാഗം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ പൂജാമുറി തന്നെ ഉണ്ടായിരിക്കും. അവിടെ ഇനി പറയുന്ന വസ്തുക്കൾക്ക് ഒരിക്കലും ക്ഷാമം നേരിടാൻ പാടില്ല. അതിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടുന്ന ഒന്നാണ് മഞ്ഞൾ, കുങ്കുമം. ഇത് നമ്മൾ തിലകമായി ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് മഞ്ഞൾ, കുങ്കുമം. ഈ രണ്ട് തിലകങ്ങൾക്ക് നമ്മുടെ പൂജാമുറിയിൽ യാതൊരു തരത്തിലും ക്ഷാമം നേരിടുവാൻ പാടില്ല. ദിനവും നമ്മൾ വിളക്കൊക്കെ തെളിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം അതിൽ നിന്ന് അല്പം എടുത്ത് നെറ്റിയിൽ ധരിക്കുകയും ചെയ്യണം. അതുപോലെ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന സാമ്പ്രാണി, കർപ്പൂരം, എണ്ണ, തിരി ഇങ്ങനെയുള്ള പൂജാവസ്തുക്കൾക്കും ഒരിക്കലും ഒരു കുറവ് നമ്മുടെ പൂജാമുറിയിൽ സംഭവിക്കുവാൻ പാടില്ല. എപ്പോഴും അതിലെല്ലാം ഒരു നിറവുണ്ടായിരിക്കണം. അപ്പോൾ മാത്രമാണ് ആ ഒരു ലക്ഷ്മി ചൈതന്യം നമ്മുടെ ഗൃഹത്തിൽ കൂടുതലായിട്ട് വിളങ്ങുന്നത് അല്ലെങ്കിൽ വർദ്ധിക്കുന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ഇത് ഇല്ലാതിരുന്നു എന്ന് പറഞ്ഞിട്ട് യാതൊരു പ്രശ്നവും ഭയവും വേണ്ട. പക്ഷേ ഇതിനൊരിക്കലും ക്ഷാമം നേരിടാതിരിക്കാൻ നമ്മൾ ബോധപൂർവമായിട്ടൊരു ശ്രമം കൊണ്ടുവരണം. അപ്പോൾ തീരുന്നതിന് മുൻപ് തന്നെ നമ്മൾ വാങ്ങി അതിനെ സംരക്ഷിക്കുക അല്ലെങ്കിൽ അതിനെ സൂക്ഷിക്കുക. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ ഇത്രയും വസ്തുക്കൾ ഏതൊരു ഗൃഹത്തിൽ കുറവില്ലാതെ സൂക്ഷിക്കുന്നുവോ അവിടെ മഹാലക്ഷ്മിയുടെ നിരന്തരമായ വാസം ഉണ്ടാകും, അന്നപൂർണേശ്വരിയുടെ നിരന്തര വാസം ഉണ്ടാകും. അവിടെ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടായിരിക്കില്ല, അവിടെ ഒരിക്കലും കടം ഉണ്ടാകില്ല, അവിടെ ഒരിക്കലും മറ്റൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല. അതുകൊണ്ട് ബോധപൂർവം ഈ പറഞ്ഞ വസ്തുക്കളെല്ലാം നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതി അതിനൊരു ലിസ്റ്റ് ഔട്ട് ചെയ്ത് നമ്മുടെ ഗൃഹത്തിൽ ചുരുങ്ങിയത് ഒരു മാസമെങ്കിലും നിങ്ങൾ ഇവയ്ക്ക് ക്ഷാമം ഏർപ്പെടാതെ ഒന്ന് സംരക്ഷിച്ച് നോക്കിക്കോളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൻ്റെ ആ ഒരു റിസൾട്ട് കൃത്യമായി മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൂടുതൽ സൗഭാഗ്യവും ലക്ഷ്മി കടാക്ഷവും വന്നു ചേരുന്നതിന് ഈ വസ്തുക്കൾ ഒരിക്കലും നമ്മുടെ ഗൃഹത്തിൽ കുറയാതിരിക്കാൻ ശ്രദ്ധിക്കാം. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.